ആ കലഹം എനിക്ക് വേണ്ടിയായിരുന്നില്ല, ടീമിന് വേണ്ടിയായിരുന്നു. ഒരാളും മാർക്ക് ചെയ്യാതെ ഇഷാൻ പണ്ഡിത ഗോൾ മുഖത്തുണ്ടായിരുന്നു. ഉറപ്പായൊരു ഗോൾ നഷ്ടമായപ്പോൾ ഉണ്ടായ പ്രതികരണമാണിത്. പക്ഷേ ഞാനത് ചെയ്യരുതായിരുന്നു. നായകനാണ് ഞാൻ, മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവൻ. നോവയോട് എല്ലാം പറഞ്ഞു തീർക്കണം. ചെന്നൈയിൽ നേടിയ വിജയത്തിന്റെ പകിട്ട് കളഞ്ഞ ആ കലഹത്തിന് ശേഷം അഡ്രിയാൻ ലൂണയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. സ്വന്തം ടീമിലെ കളിക്കാർ മൈതാനത്ത് ഏറ്റുമുട്ടുന്ന കാഴ്ച മുമ്പും നമ്മൾ പലവരും കണ്ടിട്ടുണ്ട്. എന്നാൽ ലൂണയുടെ രോഷപ്രകടനത്തിൽ ഖേദം പ്രകടിപ്പിക്കേണ്ട ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്നാണ് ആരാധകരുടെ പക്ഷം. ഇഞ്ചുറി ടൈമിൽ ഉറപ്പായൊരവസരം തന്റെ സ്വാർത്ഥത കൊണ്ട് കളഞ്ഞുകുളിച്ചൊരു കളിക്കാരനോട് ക്യാപ്റ്റൻ പിന്നെ എങ്ങനെ പ്രതികരിക്കണം എന്നാണ് ആരാധകരുടെ ചോദ്യം. പലപ്പോഴും നോവ സെൽഫിഷ് ആവുന്നു എന്നത് ആരാധകരെ വല്ലാതെ ഇപ്പോൾ ആകുലപ്പെടുത്തുന്നുണ്ട്. അതേസമയം സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾക്ക് വഴിയൊരുക്കിയവരുടെ പട്ടികയിൽ 5 അസിസ്റ്റുമായി അയാൾ മൂന്നാം സ്ഥാനത്തുണ്ട് എന്ന കാര്യവും മറന്നുപോകരുത്. 6 അസിസ്റ്റുമായി ലൂണ രണ്ടാം സ്ഥാനത്തും. മൈതാനത്ത് ഏറ്റുമുട്ടിയത് ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ ഗോൾവേട്ടകൾക്ക് പിന്നിൽ ചരട് വലിച്ച രണ്ട് വജ്രായുധങ്ങൾ. കലഹങ്ങളൊക്കെ മറക്കാം, ഇനി മനസ്സിൽ പ്ലേ ഓഫ് എന്ന ഒറ്റ മന്ത്രം മാത്രം. ബാക്കിയുള്ളത് 5-5 കളികൾ. 5ലും ജയത്തിൽ കുറഞ്ഞ ഒന്നും മതിയാകില്ല കൊമ്പന്മാർക്ക്. 3 ഹോം മത്സരങ്ങളും 2 എവേ മത്സരങ്ങളുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഫിക്ചറിൽ ഇനി അവശേഷിക്കുന്നത്. ഫെബ്രുവരി 15-ന് കൊച്ചിയിൽ ലീഗിലെ ഒന്നാം സ്ഥാനക്കാരായ മോഹൻ ബഗാനോടാണ് ഇനി ഏറ്റുമുട്ടാനുള്ളത്. ഫെബ്രുവരി 22-ന് ഫറ്റോഡയിൽ ഗോവയെ നേരിടണം. മാർച്ച് 1-ന് ജംഷഡ്പൂരിനും മാർച്ച് 7-ന് മുംബൈക്കുമെതിരെ കൊച്ചിയിൽ പോരിനിറങ്ങും. മാർച്ച് 12-ന് ഹൈദരാബാദിനോട് അവസാന മത്സരം. അതായത് ഇനി നേരിടാനുള്ള 5-ൽ 4 ടീമുകൾ പോയിന്റ് പട്ടികയിലെ ആദ്യ 4 സ്ഥാനക്കാരാണ്. ആശ്വസിക്കാൻ വകയുള്ളത് ഹൈദരാബാദിനെതിരായ മത്സരം മാത്രം. അതിലും വലിയ ആശ്വാസം കൊള്ളാനൊന്നുമില്ല. സീസണിൽ ഹൈദരാബാദിനോട് ഹോം ഗ്രൗണ്ടിൽ തോറ്റ നാണക്കേടുണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിൽ. ഇനി നടക്കാനിരിക്കുന്ന ഓരോ മത്സരങ്ങളും ഫൈനലാണ് എന്നാണ് കഴിഞ്ഞ ദിവസം അഡ്രിയാൻ ലൂണ പ്രതികരിച്ചത്. നഷ്ടപ്പെടുന്ന ഓരോ പോയിന്റും പ്ലേ ഓഫ് വാതിൽ പതിയെ അടക്കും. നിലവിൽ 19 മത്സരങ്ങളിൽ നിന്ന് 24 പോയിന്റുമായി 8ാം സ്ഥാനത്താണ് blasters. തൊട്ടു മുമ്പിൽ അത്ര തന്നെ മത്സരങ്ങളിൽ നിന്ന് 25 പോയിന്റുമായി ഒഡീഷ. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു കളി കുറവ് കളിച്ച പഞ്ചാബ് 23 പോയിന്റുമായി തൊട്ടു താഴെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ഒഡീഷയും പഞ്ചാബും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും പരാജയങ്ങൾ ഏറ്റുവാങ്ങിയത് അന്തരീക്ഷം ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി വരുന്നതിന്റെ സൂചനയാണ്. 4 മുതൽ 9 വരെ സ്ഥാനങ്ങളിലുള്ള ഓരോ ടീമുകളുടെയും കളികൾ ഇനി ഏറെ നിർണായകമാണ്. നാളെ നടക്കുന്ന ജംഷഡ്പൂർ ബംഗളൂരു മത്സരത്തിൽ ജംഷഡ്പൂർ ജയിക്കുകയും തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന ഒഡീഷ പഞ്ചാബ് മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്താൽ കാര്യങ്ങൾ ഒരല്പം കൂടി കൊമ്പന്മാർക്ക് അനുകൂലമാകും.
പ്ലേ ഓഫ് സാധ്യതകൾ അവശേഷിക്കുന്ന ടീമുകളിൽ ഏറ്റവും കടുത്ത മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനാണ് എന്നതിനാൽ തന്നെ മറ്റുള്ളവരുടെ ഫലങ്ങളെക്കാൾ സ്വന്തം ഫലങ്ങളാവും ടീമിന്റെ ഭാവിയെ തീരുമാനിക്കുന്നത്. സമീപകാലത്ത് നടന്ന മത്സരങ്ങളിൽ ഈസ്റ്റ് ബംഗാളിനോടേറ്റ അപ്രതീക്ഷിത തോൽവിയും നോർത്ത് ഈസ്റ്റിനോടേറ്റ സമനിലയും മഞ്ഞപ്പടക്ക് കാര്യങ്ങൾ സങ്കീർണമാക്കി. നേരിടാനുള്ളത് വമ്പന്മാരെയാണെങ്കിലും പ്രതീക്ഷ നശിച്ചെന്ന് പറയാനൊന്നുമായിട്ടില്ല. മോഹൻ ബഗാനും ജംഷഡ്പൂരിനും ഗോവക്കുമെതിരെ നടന്ന മുൻ മത്സരങ്ങളിൽ മികച്ച പോരാട്ട വീര്യം കാഴ്ചവെച്ച ശേഷമാണ് blasters പരാജയം സമ്മതിച്ചത്. മോഹൻ ബഗാനെതിരെ ഒരു ഘട്ടത്തിൽ 2-1 ലീഡ് ചെയ്യുക പോലുമുണ്ടായി. പിന്നീട് ഇഞ്ചുറി ടൈം ത്രില്ലറിൽ തോൽവി വഴങ്ങുകയായിരുന്നു. ഗോവക്കെതിരെയും ജംഷഡ്പൂരിനെതിരെയും ഓരോ ഗോളിനായിരുന്നു പരാജയം. പലപ്പോഴും പ്രതിരോധവും ഗോൾ കീപ്പറും വരുത്തിയ പിഴവുകൾ ഇരുട്ടടിയായി. അടുത്ത 5 മത്സരങ്ങളിൽ പ്രതിരോധത്തിലെ വിടവുകൾ അടക്കാനായാൽ പ്ലേ ഓഫ് വാതിൽ തുറക്കാനാകും. Attack wins you games, defence wins you titles എന്നാണല്ലോ. മുന്നേറ്റ നിരയുടെ മിന്നും ഫോമാണ് ഈ സീസണിൽ മഞ്ഞപ്പടയുടെ കരുത്ത്. ജീസസ് ജിമനസും നോവയും കോമി പെപ്രയുമൊക്കെ കളം നിറഞ്ഞു കളിക്കുന്നു. അഡ്രിയാൻ ലൂണ പഴയ ഫോമിലേക്ക് കരുത്തോടെ തിരിച്ചെത്തുന്നു. കോറോ സിംഗ് അടക്കമുള്ള യുവതാരങ്ങൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റുകൾ ടീമിന്റെ ജയങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇതൊക്കെ വലിയ ശുഭസൂചനകളാണ്. TG പുരുഷോത്തമനും തോമസ് ജോസും ചേർന്ന് ടീമിന്റെ മെന്റാലിറ്റിയെ ആകെ മാറ്റിപ്പണിതിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളെ അത് ഊതിക്കത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പുകൾക്ക് അടിവരയിടാൻ ഇക്കുറിയെങ്കിലും നമുക്കാകുമോ? കാത്തിരുന്നു കാണാം.